Guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ആലുവയിൽ താത്താക്ക് കേക്കിന് സാധനം വാങ്ങാൻ പോവാണ്. അപ്പോൾ താത്തൻ്റെ കേക്കിന് സാധനമൊക്കെ തീർന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ വാങ്ങാൻ പോവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പോകാം. അപ്പോൾ ഗൈസ്, ഉമ്മച്ചി നമ്മൾ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടുപോയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മൾ ആലുവക്കുള്ള ബസ്സിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബസ് വന്നില്ല. KSRTC ഉണ്ടെന്ന് തോന്നുന്നു. ആ KSRTC നിർത്തിയില്ല ഗൈസ്, ഇട്ടടിച്ച് ഞങ്ങൾ ചമ്മിപ്പോയി.
അങ്ങനെയാണ്. അവിടെ ദൃശ്യമാണെങ്കിലും മീനാണെങ്കിലും അരീക്കോട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല പൈസ.
അപ്പോൾ ഗൈസ്, നമ്മൾ കേക്ക് കടയിൽ എത്തിയിട്ടുണ്ട്. ഗൈസ്, ഇത്താത്ത സാധനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത്താത്ത ഒരേ കാര്യങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കൂടെയൊക്കെ ചുമ്മാ നടക്കുമായിരുന്നു. നമുക്ക് ഇത്താത്തയുടെ അടുത്തേക്ക് വന്നു ഗൈസ്. ചീസ് എടുക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ എല്ലാ സാധനം എടുത്ത് കഴിഞ്ഞു. നമ്മളിനി ബില്ലടിക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ കേക്കിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുവാണ്. ഗൈസ്, ഞാൻ ഇവിടെ വരുമ്പോൾ എപ്പോഴും ആലോചിക്കട്ടെ ഇവിടെ കയറി ഒന്ന് കഴിക്കണമെന്നും പാനിപൂരി. അപ്പോൾ നമ്മൾ ഇപ്പോൾ സേവ് പൂരിയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ്, നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, ഞങ്ങൾ ബസ്സിൽ കയറിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാതിരുന്നതും. പിന്നെ നമ്മൾ വാങ്ങിച്ച മസാലപ്പൂരിയും പാനിപ്പൂരിയൊക്കെ ആകെ എന്താ പറയുക അലന്ന് ഒരു ആയി. അപ്പോൾ ഞാൻ ഓർത്തു എനിക്ക് വേണ്ടത്, അപ്പോൾ ഞാൻ ഓർത്തു സഫക്ക് കൊടുക്കാമെന്നും. അപ്പോൾ ഇനി നമുക്ക് അപ്പോൾ ഗൈസ്, ഇതൊക്കെയായിട്ട് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ ക്രീം നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ കളിക്കാൻ പോവാണ്. Bye bye.